ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. All Framez മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിനു മുമ്പ് തന്നെ ഹാപ്പി ക്രിസ്മസ്. ക്രിസ്മസ് ട്രീയുടെ അവിടെ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ആയി. ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നതും കൂടെ ഒന്ന് പറയട്ടെ, ഹോണ്ട ബിഗ് വിങ്ങിലാണ് നിൽക്കുന്നത്. അവിടെ ആഘോഷങ്ങളുടെ തുടക്കമായി. വേറൊന്നുമല്ല, പുതിയ ഒരു വണ്ടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇയർ എൻഡ് സെയിലിംഗ് ഉണ്ട്. അപ്പം ഈ സമയത്താണ് എല്ലാ ഷോറൂമുകാരും ഇയർ എൻഡ് സെയിലിംഗ് നടക്കുന്നത്. നമ്മളിപ്പോൾ ഇയർ എൻഡ് സെയിലിനെ പറ്റി പറയാൻ വന്നതല്ല, പുതിയൊരു വണ്ടി ലോഞ്ച് ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റിയും അതിൻ്റെ ഓൺ റോഡ് പ്രൈസിനെ പറ്റിയും മൊത്തത്തിൽ അതിനെപ്പറ്റി പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ്ട് ഈ വണ്ടിയാണ് വന്നിരിക്കുന്നത്, സി ബി ത്രീ ഫിഫ്റ്റി. നമ്മളിതിൻ്റെ ഒരു ചെറിയ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വണ്ടീനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കാര്യം ഓൺ റോഡ് വില എത്ര ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാനായിട്ടൊരു ആകാംക്ഷ കാണും വണ്ടിയുടെ. അപ്പം ഇതിൻ്റെ ഇതിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി വരുമ്പം ഇങ്ങനെയല്ല വരുന്നത്, കുറച്ച് ഈ സാധനങ്ങളൊക്കെ ക്രാഷ് ഗാർഡൊക്കെ കാണത്തില്ല, അതൊക്കെ നമ്മളിതാ ഈ വൈസർ ഇതൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വണ്ടിയുടെ വില എത്രയാണെന്ന്, ഇതിപ്പം ഡിലക്സ് ആണ്, C B three fifty deluxe എന്ന് പറയുന്ന മോഡലാണ് ഈ ഇരിക്കുന്നത്. ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുമ്പോഴത്തേന് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് രൂപയാണ് വരുന്നത്. പിന്നെ ഇൻഷുറൻസ് വരുമ്പം പതിമൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചും റോഡ് ടാക്സ് വരുമ്പോഴത്തേന് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി എൺപത്തൊന്നും. പിന്നെ എക്സ്റ്റൻഡഡ് വാറൻറ്റി, അത് വേണ്ടുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് എക്സ്റ്റൻഡഡ് വാറൻറ്റി വേണമെങ്കിൽ എക്സ്റ്റൻഡഡ് വാറൻറ്റി എടുക്കാം. അതൊരു മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരും. പിന്നെ R S A road side assistance വരുന്നത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഓൺ റോഡ് ടോട്ടൽ വരുമ്പോൾ ഈ വണ്ടിക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്താറ് രൂപയാണ് വണ്ടിക്ക് വരുന്നത്. ഇതിപ്പോൾ ഒരു സിവിൽ സ്കോറൊക്കെ നല്ല വരുന്നൊരു കസ്റ്റമർ ഉണ്ടെങ്കിൽ ഒരു മുപ്പതിനായിരം രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ വണ്ടി നമ്മൾക്ക് റോഡിൽ ഇറക്കാനായിട്ട് കഴിയും. പിന്നെ അതിൻ്റെ ഇ എം ഐ കാര്യങ്ങളൊക്കെയാണ്. ഇത് അതെല്ലാം അവരിവിടെ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും. ലോൺ എടുക്കേണ്ട കാര്യങ്ങളായാലും നിങ്ങളുടെ സ്കോറിങ് നോക്കിയിട്ട് ഏത് ബാങ്കിൽ നിന്ന് ലോൺ വേണമെങ്കിലും അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി റോഡിൽ അത്യാവശ്യം നല്ലൊരു കസ്റ്റമർ ആണെങ്കിൽ റോഡിൽ ഇറക്കാൻ കഴിയും. വളരെ നല്ല വണ്ടിയാണ്. അതുപോലെ തന്നെ എക്സ്റ്റൻഡഡ് വാറൻറ്റി ഞാനൊന്ന് എടുത്ത് പറയാം. നേരത്തെ ഞാൻ പറഞ്ഞത് നമ്മുടെ ചോയ്സാണെന്ന് പറഞ്ഞു. പക്ഷേ അത് എടുക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതായിരിക്കും. കാര്യം അത് വീണ്ടും നമുക്ക് വണ്ടിയുടെ ആ പിന്നെ അത് ഇപ്പോൾ കസ്റ്റം ഇപ്പം ഷോറൂമിൽ നിന്ന് ആൾറെഡി ഒരു വാറൻറ്റി തരും. പക്ഷേ അതിന് ശേഷം നമ്മൾ ആ തീരുന്നതിന് ശേഷം എടുക്കാൻ ചെല്ലുമ്പോഴത്തേന് ചിലപ്പോൾ ഈ എക്സ്റ്റൻഡഡ് വാറൻറ്റി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ അതും കൂടെ എടുത്തു പോയി കഴിഞ്ഞാൽ വളരെ നല്ലത് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിന് ഇതാണ് ഇതിൻ്റെ ബേസ് മോഡൽ ഈ വന്നിരിക്കുന്നതാണ്. ഈ വണ്ടിയാണ് ഇതിൻ്റെ ബേസ്. പക്ഷേ ബേസിലും അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിടത്തും ഡിസ്ക് ബ്രേക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ dual channel A B S ആണ്. എല്ലാം സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെ വരുന്നുണ്ട് വരുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോളുണ്ട്. അപ്പോൾ അതെല്ലാം നല്ലതാണ്. പിന്നെ ഡിലക്സ് പ്രോ എന്ന് പറയുന്ന വേറൊരു വേരിയൻറ്റും കൂടെ ഇതിലുണ്ട്. അതിൻ്റെ പ്രൈസും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. എക്സ് ഷോറൂം വരുമ്പം രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടും ഇൻഷുറൻസ് പതിനാലായിരത്തി സംതിങ്ങും അതുപോലെ റോഡ് ടാക്സ് വരുമ്പോൾ നാൽപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, എക്സ്റ്റൻഡഡ് വാറൻറ്റി വരുമ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, റോഡ് സൈഡ് അസിസ്റ്റൻസ് രണ്ടായിരം, രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയാണ് ഡി എൽ ഡിലക്സ് പ്രോൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതും രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേന് അതിൻ്റെ ഹെഡ്ലൈറ്റ് ക്രോമാണ് വരുന്നത്. ഇതാണ് ബേസ് മോഡലിൻ്റെ ഹെഡ്ലൈറ്റ്. ഇവിടെ ഗ്രേ ആണ് വരുന്നത്. ഡിലക്സിൻ്റെ സീറ്റ് വരുമ്പം ബ്ലാക്ക് ആണ് വരുന്നത്. ഡിലക്സ് പ്രോ ആകുമ്പോഴത്തേന് അത് ബ്രൗൺ സീറ്റായി മാറും. ഡിലക്സിൽ വരുമ്പോൾ നമുക്ക് ആ ബ്ലൂടൂത്ത് ഒന്നും ഇതിൽ ലഭിക്കുന്നില്ല. കാര്യം ബേസിൽ ഫുൾ ഓപ്ഷൻ ഡിലക്സ് പ്രോയിലോട്ട് പോകുമ്പോൾ ബ്ലൂടൂത്തും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പേഴ്സണലായിട്ട് എന്നോട് ചോദിച്ചാൽ അതൊന്നും ആവശ്യമില്ല, നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നില്ല. ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയൊക്കെ കിട്ടിയാലും വളരെ റയറായിട്ടാകണം, വളരെ ചില ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മെയിൻലി അതൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇനി ഇതിൻ്റെ വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഡ്ഗാർഡ് ഇതിപ്പം ബ്ലാക്ക് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ബ്ലാക്കിൻ്റെ തന്നെ കിട്ടിയത്. ബേസിൽ വരുമ്പോഴത്തേന് എല്ലാ കളർ, ഏത് കളർ നിങ്ങൾ എടുത്താലും ബ്ലാക്ക് മഡ്ഗാർഡേ കിട്ടത്തുള്ളൂ. അതേസമയം ഫുൾ ഓപ്ഷൻ ഡീലക്സ് പ്രോയിലോട്ട് പോകുമ്പം ആ വണ്ടിയുടെ നോക്കുതാണ്ട് ആ ഗ്രീൻ, നിങ്ങൾക്ക് മഴയായതുകൊണ്ട് നമുക്ക് വെളിയിലിറങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങൾ വന്നപ്പോഴത്തേന് മഴ ശക്തിയായി പെയ്തു. അതിൽ ആ സെയിം കളറിൽ തന്നെ നമ്മൾക്ക് കിട്ടും അതിൻ്റെ മഡ്ഗാർഡും. ഫുൾ ഓപ്ഷനിൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതാണ്ട് ഇത് നിങ്ങൾ നോക്ക്, ബ്ലാക്ക് കളറാണ് മഡ്ഗാർഡ് വരുന്നത്, ഗ്രീൻ കളറാണ് ടാങ്ക്, ബട്ട് മഡ്ഗാർഡ് ബ്ലാക്കിലാണ് വരുന്നത്. അത് ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ ആ കളർ ചേഞ്ചസ് ആയി വരുന്നുണ്ട്. ഇനി എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യമായിരിക്കും ഇതൊന്ന് ഓണായി ഇതിൻ്റെ സൗണ്ടൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിലൂടെ പോകാൻ എന്തായാലും. ഇതിനെപ്പറ്റി ഇപ്പം പറയാനായിട്ടുള്ളത് നമ്മളുടെ സി ബി ത്രീ ഫിഫ്റ്റി വന്നപ്പോഴത്തേന് എൻജിൻ കുറച്ചും കൂടെ നല്ല റിഫൈൻമെൻ്റ് ആയിട്ടുണ്ട്. പഴയ സി നമ്മുടെ ആർ എസിനേക്കാളും അതുപോലെ തന്നെ ഹൈനസിനേക്കാളും കുറച്ചും കൂടെ ട്യൂണിങ്ങിലൊക്കെ മാറ്റം വരുത്തി. മറ്റേതാകുമ്പം നിങ്ങൾക്ക് അറിയാൻ കഴിയും, അത് ഓട്ടിച്ച ആൾക്കാർക്ക് കാര്യം നമ്മൾ സ്പീഡ് മാറുന്നതനുസരിച്ച് ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് വണ്ടി സ്ലോ ആകുമ്പം അല്ലെങ്കിൽ ഗിയറിൽ ആ ഒരു ജെർക്കിങ് വരും, വണ്ടി ഇടിച്ച് നിൽക്കുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇതിൽ എന്തായാലും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല. തേർഡ് ഗിയറിലായാലും നമുക്ക് മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റും, അങ്ങനെ പോകാം, വണ്ടി ഇടിച്ച് നിൽക്കില്ല. മറ്റേതിൽ ആ ഒരു പ്രശ്നം എല്ലാവരും പറയുന്നൊരു കാര്യം തന്നെയായിരുന്നു. പിന്നെ ഹോണ്ടയുടെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോഴത്തേന് എന്തുകൊണ്ടും റിഫൈനഡ് ആയിട്ടുള്ള, വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എൻജിൻ തന്നെയാണ്. എൻജിൻ ഒരിക്കലും നമ്മൾ കുറ്റം പറയാൻ പറ്റുകയില്ല. വൈബ്രേഷൻ എന്ന് പറയുന്നത് തീരെ ഇല്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴും നിങ്ങൾ കണ്ട് ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിൽ ഫീൽ ആയില്ല. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായൊരു സംഭവം, ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ആ തക് തക് എന്നുള്ള സൗണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള സൗണ്ടാണ്. അപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ തോന്നിയൊരു കാര്യം, ആർ എസിനേക്കാളും ഹൈനസിനേക്കാളും സൗണ്ടിൽ വ്യത്യാസം വന്നിട്ടുണ്ട് സി ബി ത്രീ ഫിഫ്റ്റിക്ക്. ആ സൗണ്ട് എന്തായാലും എനിക്ക് പേഴ്സണലായിട്ട് എന്നോട് ഏത് സൗണ്ടാണ് ഇപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഹൈനസിൻ്റെയും ആർ എസിൻ്റെയും സൗണ്ടാണ് ഇഷ്ടം. പക്ഷേ എന്തോ ഇതും കൊള്ളാം, നല്ല രസമുണ്ട് കേൾക്കാനായി. പിന്നെ കുറച്ച് ഇപ്പോൾ ഇത് പുതിയ വണ്ടി ആയതുകൊണ്ടാണല്ലോ കുറച്ച് ഓടി ഓടി വരുമ്പോഴാണ് ആ സൗണ്ട് തുറന്ന് തുറന്ന് വരുന്നത്.
ഇപ്പോൾ അമല് ക്യാമറ എന്താണ്ട് ഇതിൻ്റെ ഹാൻഡിലിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ സൗണ്ട് എടുത്തിട്ടിരിക്കുന്നത്. എന്തായാലും ആ നമ്മളിപ്പോൾ അതായത് ആക്സിലേറ്റർ കൊടുത്തപ്പോൾ പോലും ക്യാമറയ്ക്ക് ചെറിയൊരു കുലുക്കം പോലും സംഭവിച്ചിട്ടില്ല. അപ്പം ഒട്ടും വൈബ്രേഷൻ ഇല്ല എന്ന് തന്നെ പറയേണ്ട ഒരു എടുത്ത് പറഞ്ഞതാണ്. ആ വൈബ്രേഷൻ്റെ ഒട്ടും വൈബ്രേഷൻ നമ്മൾക്ക് വരുന്നില്ല എന്നുള്ളത് ഇതിൽ തന്നെ മനസ്സിലായി. ഷോക്ക് അബ്സറൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, മറ്റേ നമ്മുടെ ബുള്ളറ്റിലൊക്കെ വരുന്ന പോലെ കവർ ചെയ്ത് കൊടുത്തു. മറ്റേ നമ്മളിപ്പം ഹൈനസിലും ആർ എസിലും ഒക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ ആ ബൂട്ടൊക്കെ മേടിച്ചിട്ടാണ്. എനിക്ക് തോന്നുന്നു ആർ എസിൽ ബൂട്ട് അങ്ങനെ വരുന്നുണ്ട്, ആർ എസിൻ്റെ അകത്ത് വരുമ്പോൾ ആ ബൂട്ട് ഓട്ടോമാറ്റിക് അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഹൈനസിൽ നമ്മൾ സെപ്പറേറ്റ് പൈസ മുടക്കി എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനൊന്നും ആവശ്യം വരുന്നില്ല, ആൾറെഡി നല്ല കവറായി, പൊടിയും കാര്യങ്ങളൊന്നും കയറില്ല. ഇപ്പോൾ ഇഷ്ടംപോലെ മത്സരരംഗം കടക്കുന്ന ടൈമാണ്. കാര്യം ഹോണ്ട വണ്ടികൾ ഇറക്കി ഇന്ത്യയിൽ കൊണ്ടുവരാനായിട്ട് കുറച്ച് പിറകിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ തൊട്ടടുത്ത ഇതുമായിട്ട് നിൽക്കുന്ന റോയൽ എൻഫീൽഡുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഹോണ്ടയുടെ വണ്ടികൾ ഇന്ത്യയിലോട്ട് വരുന്നത് വളരെ വൈകിയാണ്. കാര്യം ഇന്ത്യക്ക് പുറത്ത് ഒട്ടനവധി മോഡലുകൾ ഹോണ്ട സെയിൽ ചെയ്യുന്നുണ്ട്. വിദേശത്തൊക്കെ പോകുമ്പോൾ നമ്മൾ ഇഷ്ടംപോലെ മോഡലുകൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അൻപത്തൊൻപത് മുതലേ ഇതൊരു അൻപത്തി ഒൻപതിലെ ഒരു മോഡലിൽ നിന്ന് എടുത്തൊരു മോഡലായിട്ട് ചെയ്ത വണ്ടിയാണെന്നാണ് പറയുന്നത് ഈ സി ഇത് ഈ സി ബി ത്രീ ഫിഫ്റ്റി. അതവിടെ ചാർട്ടിൻ്റെ അകത്ത് നിങ്ങൾ കാണിച്ചു തരാം. അമ്പത്തൊമ്പത് മുതൽ ഇങ്ങനെ കയറി കയറി വരുന്നതിൻ്റെ ആ ഒരു ഗ്രാഫൊക്കെ അവിടെ അവർ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓടിച്ചതിന് ശേഷം ഓക്കെ കൊള്ളാം വണ്ടി. മഴയായതുകൊണ്ട് ഒത്തിരി ഓടിക്കാൻ പറ്റിയില്ല, ജസ്റ്റ് ഈ കോമ്പൗണ്ടിൻ്റെ അകത്തിട്ടാണ് ഓടിച്ചത്. അതുകൊണ്ടാണ് ഹെൽമെറ്റൊക്കെ വെക്കാതിരുന്നത് കേട്ടോ. വെളിയിൽ പോകണമെങ്കിൽ ഉറപ്പായിട്ട് ഹെൽമെറ്റ് വേണം. കൊള്ളാം വണ്ടി, ഒരു ചാട്ടമില്ല. ഹൈനസ് നമ്മൾ എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ആ ക്ലച്ച് ഇങ്ങനെ വിടുമ്പോൾ വണ്ടി ഒന്ന് കുതിച്ചാണ് വണ്ടി എടുക്കുന്നത്. പക്ഷേ ഇതിൽ അതൊന്നുമില്ല, വളരെ സൈലൻ്റായി തന്നെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ വേറൊരു കാര്യം പ്രത്യേകം എടുത്തു പറയാൻ തോന്നിയ ഒരു കാര്യം, ഞാൻ നിങ്ങൾ കയറുമ്പോൾ നിങ്ങൾ കണ്ടാണ് കാല് വെച്ച ബാക്കിലോട്ട് വണ്ടി തള്ളിയെടുത്തത്. ഒരു വെയിറ്റും ഫീൽ ചെയ്യുന്നില്ല. അവർ പറയുന്ന ഹൈനസിനേക്കായും ആറ് കിലോയും കൂടെ സി ബി ത്രീ ഫിഫ്റ്റിക്ക് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നും ബാക്കിലോട്ട് എടുക്കുമ്പം നമുക്കൊട്ടും തോന്നുന്നില്ല. വളരെ ഈസിയായി തന്നെ നമുക്ക് ബാക്കിലോട്ട് എടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ വെയിറ്റ് ഒന്നൊക്കെ ആ വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്തിരിക്കുന്ന ഹോണ്ട പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് എടുത്ത് പറയേണ്ടതും അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം എൻ്റെ കയ്യിൽ എൻഫീൽഡ് ഉണ്ട്, അത് തള്ളി ബാക്കിലോട്ട് എടുക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇതിലതൊന്നും ഒരു പ്രശ്നമില്ല. സോ ഇത് ഇതിനെപ്പറ്റി ഈ വണ്ടിയെപ്പറ്റി ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായി കൊല്ലം ബിഗ് വിങ്ങിൽ വരാം, ഹോണ്ടയുടെ ഷോറൂമിൽ വരാം, വന്ന് വണ്ടികൾ കാണാം, വണ്ടി ടെസ്റ്റ് റൈഡ് ചെയ്യാം, ഓടിച്ചു നോക്കുക. വന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വണ്ടി ബുക്ക് ചെയ്യുക. ഓടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഹോണ്ടയുടെ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് റിഫൈനഡാണ് ഹോണ്ടയുടെ എൻജിൻ. സോ ഇതിൻ്റെ അടിയിൽ നമ്മൾ ഇവിടെ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട പേഴ്സൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. So signing off, Sohan.